നമസ്കാരം. തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തോ, പിന്നെയല്ലേ ഇന്ത്യ. വർഷങ്ങൾക്ക് മുമ്പ് CA സമരകാലത്ത് ചലച്ചിത്ര താരം Nimisha Sajayan നടത്തിയ ആ ഒരു പ്രതികരണമാണ് Suresh Gopi ജയിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. എന്താണ് ഈ പ്രതികരണത്തെക്കുറിച്ച് ഇപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ജനിച്ചു വരാൻ പറയും. അവള് കുട്ടി തന്നെയാന്ന് പറയും, ഇപ്പോഴും ശരിയായിട്ടില്ലേ?
എന്താ ചേച്ചി മറുപടി എന്താണ് Nimisha Sajayan?
ആ, ഇത്രയ്ക്ക് തന്നെ പറയാനുള്ളോ. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒന്നുകൂടി ജനിച്ചിട്ട് വരാൻ പറയും.
സുരേഷ് ഗോപിനോട് മുട്ടാനായിട്ടില്ല.
ഇല്ല ഇല്ല, പൊട്ടാറായിട്ടില്ല, ആവണുള്ളൂ.
അവൾക്ക് ഈ തൃശ്ശൂർക്ക് വരാനുള്ള ഇതില്ലേ, ചാൻസ് ഇല്ലേ?
ചെറുതാ, പൊടിയാണ്.
വന്നോളെ കാര്യം ഞങ്ങൾ തല്ലൊടിക്കേണ്ടി വരും. ആ, ഇതിങ്ങനെയൊക്കെ പറയാന്ന് വെച്ചാ തന്നെ.
ചേച്ചി പറഞ്ഞതിന് ബാക്കി.
ആ, സുരേഷ് ഗോപിയുടെ അടുത്ത് മുട്ടാറായിട്ടില്ല അവള്. ഞാൻ ഒന്നുകൂടി വളർന്ന് വരട്ടെ അവള്.
ഹലോ,
ഇത്രയ്ക്ക് ഓഫാക്കി മേടിച്ചിട്ടാവും.
ഇപ്പൊ കമന്റ് ബോക്സ് ഒക്കെ ഓഫാക്കി വെച്ചേക്കുവാണ് ഫേസ്ബുക്കിലൊക്കെ.
എവിടെയാ
അതെ.
സംഖ്യകൾ ആക്രമണം നടത്തുന്നെന്ന് പറഞ്ഞു.
ഓ, സംഖ്യകൾ ആക്രമണം നടത്തി ഇതേപോലെ പറഞ്ഞ കാരണം കൊണ്ടല്ലേ സംഖ്യകൾ ആക്രമണം നടത്തിയത്.
എവിടെയാ? അതെ, ആ ശരി ശരി.
അപ്പൊ അതൊക്കെയാ പറയണത്, ഇനിയും സംഖ്യകൾ ആക്രമിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ്.
വളരെ വളരെ സന്തോഷം. ജയിക്കുന്നുള്ള ഉറപ്പുണ്ടായിരുന്നു നമുക്കൊക്കെ.
ഇത്രയും ഭൂരിപക്ഷം പ്രതീക്ഷിച്ചോ?
ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, പക്ഷെ കൂടുതലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷം.
തൃശ്ശൂർ എടുത്തു, അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലാണ് ഇന്ത്യ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയുള്ളവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ തൃശ്ശൂർ കൊടുത്തതാണ്, സുരേഷായിട്ട് എടുത്തതല്ല. ഇനി അങ്ങോട്ടുള്ള ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഇവിടെ കേരളത്തിലെ തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നമുക്ക് കണ്ടറിയാം സുരേഷ് ഏട്ടൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണുള്ളത്. അപ്പം നിമിഷ സജയനായാലും ആരായാലും പൊതിച്ചോറ് കൊടുക്കുന്നവരായാലും എല്ലാവരും ഒന്ന് കണ്ടറിയട്ടെ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത്.
സുരേഷ് ഏട്ടൻ്റെ അവിടേക്ക് വരും. സുരേഷ് ഏട്ടൻ്റെ കാക്ക വന്നിട്ട് പറയും, ഞാൻ പറഞ്ഞത് തെറ്റി സുരേഷ് ഏട്ടൻ, എനിക്ക് ഇന്ന ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവള് കാര്യം നേടാൻ വരും. അങ്ങനത്തെ തറയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓഫ് ചെയ്ത് വെക്കട്ടെ. ഇനി തുറക്കുമ്പോ അവര് അയമ്പോടെ തുറന്ന് അവര് കണ്ടോളും എല്ലാതും.
അവരിൽ ആരൊക്കെയോ ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇപ്പൊ ആരാണ് ഇല്ലാണ്ടായി എന്നുള്ളത് Nimisha Sajayan ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അതാണിപ്പോ എനിക്ക് നിമിഷ സജയനോട് ചോദിക്കാനുള്ളത്. അതായത് ആരൊക്കെയോ ഇല്ലെങ്കിൽ ഒന്നില്ല എന്നുള്ളത് അവരുടെ ആൾക്കാർ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ തരില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോ ഹാട്രിക്കാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. BJP ഇത് മൂന്നാമത്തെ തവണയാണ്. ഇതിലും വലിയ ഒന്നും ഒരു തിരിച്ചടിയും നിമിഷയ്ക്ക് കൊടുക്കാനില്ല. അത് തന്നെയാണ്.
പക്ഷേ ഇപ്പൊ പടം പോലും ഇല്ല.
അവിടെ ഇരിക്കട്ടെ, ഇതുപോലുള്ളവർ അവിടെ ഇരിക്കട്ടെ. എന്തിനാണ് എന്തിനാണ്?
അറിവില്ലായ്മ ഒരു കുറ്റല്ല.
സുരേഷ് ഗോപിനെ ഒതുക്കാൻ നിന്നതാ.
അതെ, അറിവില്ലായ്മ ഒരു കുറ്റല്ല. അതുകൊണ്ട് നമുക്ക് നിമിഷോട് ക്ഷമിക്കാം. പോട്ടെ, സുരേഷ് ഏട്ടൻ ക്ഷമിച്ചു, പിന്നെ എന്തിനു ഞങ്ങൾക്ക്?
കാരണം ഞങ്ങളുടേക്ക് അവരിനി വരാൻ നിൽക്കുന്നവരാണ്.
അതെ
അതുകൊണ്ട് ഞങ്ങൾ അധികം അധിക്ഷേപിക്കുന്നില്ല.
അതെ,
അവർ ഞങ്ങളുടെ ഭാരതത്തിന്റെ ഈ ഒരു ആദർശത്തിലേക്ക് അലിഞ്ഞു ചേരാൻ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അധികം ഒന്നും ഞങ്ങൾ, അതെ, നാളെ ഞങ്ങൾ നിമിഷാജി എന്ന് വിളിക്കേണ്ട അവസ്ഥയാണ്.
നിമിഷാജി എന്ന് വിളിക്കേണ്ട ആളാണത് ഭാവിയില്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അധിക്ഷേപിക്കും.
നിമിഷ ചെയ്ത് വിളിക്കേണ്ടി വരുമോ?
വേണ്ടി വരും, വേണ്ടി വരും.
ഇല്ല, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഇന്ത്യ എന്താ ഇന്ത്യ കൊടുത്തിട്ടില്ല, പിന്നെയാണോ കേരളം എന്ന് ചോദിച്ചു. ഞങ്ങളിത് ഇന്ത്യയും കൊടുത്തു, തൃശ്ശൂർ, അതെ, തൃശ്ശൂർ കൊടുത്തിട്ടില്ല. അപ്പൊ രണ്ടും കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും കേരളത്തിൽ ഉള്ള ചുവടുവെപ്പ് ഇതേ തൃശ്ശൂരിൽ നിന്ന് തുടങ്ങാണ്. ബാക്കിയുള്ളവർക്കൊരു മാതൃകയായിട്ട് മുന്നോട്ട് പോട്ടെ. ഏയ്, നമ്മളൊന്നും ഉപദേശിക്കാൻ ആൾക്കാരല്ല.
തരാം, അപ്പൊ പിടിച്ചോ. ജയ് ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ Suresh Gopi കേ ജയ്, ബോലോ NarendraModi കേ. മതിയല്ലേ?
നിമിഷയ്ക്കുള്ള സമ്മാനം അതന്നെ, ഇതന്നെ ഞങ്ങൾ കൊടുത്തത്. നിമിഷയ്ക്ക് ഞങ്ങൾ ദാനമായിട്ട് കൊടുത്തു.